അർസു കേക്ക് സ്റ്റുഡിയോ പുനലൂരിലും പ്രവർത്തനം ആരംഭിച്ചു. അർസു കേക്ക് സ്റ്റുഡിയോയുടെ രണ്ടാമത്തെ സ്ഥാപനം രാംരാജ് തിയേറ്ററിന് എതിർവശം പുനലൂരിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. സീരിയൽ താരം രക്ഷാരാജ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു. ഉദ്ഘാടന ദിവസമായ ഇന്ന് അർസു കേക്ക് സ്റ്റുഡിയോയിൽ പ്ലം കേക്കുകളും ഫ്രഷ് ക്രീം കേക്കുകളും 20% ഡിസ്കൗണ്ടിൽ വാങ്ങാനും ബുക്ക് ചെയ്യാനുമുള്ള അവസരം ഉണ്ട്. ക്രിസ്മസ്, ന്യൂ ഇയർ ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും മിതമായ നിരക്കിൽ വിവിധ തരത്തിലുള്ള കേക്കുകൾ ഈ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാകുമെന്ന് പ്രൊപ്രൈറ്റർ അറിയിച്ചു. Arabic desserts, kunafa desserts, ice cream desserts, cake desserts, sundaes, waffles, fried ice cream, donut desserts, mocktail തുടങ്ങിയ വിവിധതരം ഡിസൈനർ കേക്കുകൾ അർസു കേക്ക് സ്റ്റുഡിയോയിൽ നിന്നും ലഭ്യമാണ്. പുനലൂർ CI Rajesh Kumar, മുൻ നഗരസഭാ ചെയർമാൻ MA Rajagopal തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.